കോടതി വിധിക്ക് പുല്ലുവില കൽപ്പിച്ച് ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കവുമായി സർക്കാർ. 20 വർഷം വരെ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചവരെയാണ് മോചിപ്പിക്കാൻ ശ്രമം നടക്കുന്നത്. ഇതിലൂടെ പ്രതികളുടെ കൂടെയാണ് സർക്കാർ എന്ന് വീണ്ടും വീണ്ടും സ്ഥാപിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് തിരുത്തുമെന്ന് ഇടതുപക്ഷം പറഞ്ഞതിങ്ങനെയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ട. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളായ ടി കെ രജീഷ്, ഷാഫി, സിജിത്ത് എന്നിവരുടെ ശിക്ഷയിൽ ഇളവ് നൽകാനാണ് സർക്കാർ നീക്കം. ഇതിനായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് മാർഗനിർദ്ദേശം നിലവിലുണ്ട്. ഇതുപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ടി പി വധക്കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തടവുകാരുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പട്ടികയിലാണ് ടി പി കേസിലെ മൂന്ന് പ്രതികളുടെയും പേരുൾപ്പെട്ടിട്ടുള്ളത്. പ്രതികളുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ശിക്ഷ വർദ്ധിപ്പിച്ച ഹൈക്കോടതി 20 വർഷം വരെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് പാടില്ലെന്നും വിധിച്ചിരുന്നു. അധികാരവും നിയമവും ഭരണവും കയ്യിലുള്ളവർക്ക് എന്തും ചെയ്യാമെന്നതിനുള്ള ഉദാഹരണമാണിത്. പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് കെ കെ രമ എംഎൽഎ പ്രതികരിച്ചു. പ്രതികളെ വിട്ടയക്കില്ലെന്നാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ പ്രതികരണം. കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ ഇളവുണ്ടാകില്ല. സൂപ്രണ്ടിന് എന്തെങ്കിലും ആശയക്കുഴപ്പം ഉണ്ടായതാവാമെന്നാണ് ജയിൽ മേധാവി നൽകുന്ന വിശദീകരണം. കേസിൽ പഴുതുകൾ നൽകാതെയുള്ള നിയമ പോരാട്ടമാണ് പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്. കെ കെ രമയുടെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി കുമാരൻകുട്ടിയുടെയും നേതൃത്വത്തിലാണ് കേസ് നടന്നത്. സംസ്ഥാന സർക്കാർ വലിയ താൽപര്യം കാണിക്കാതിരുന്ന കേസായിട്ടും പ്രോസിക്യൂഷന് വിജയം നേടാനായത് ഇവരുടെ ആത്മാർത്ഥ ശ്രമം കൊണ്ടാണ്. അടുത്തിടെ ടി പി കേസ് പ്രതികളായ അഞ്ചു പേർക്ക് പരോൾ അനുവദിച്ചത് വലിയ ചർച്ചകൾക്ക് വഴിവച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. സിപിഎം വിട്ട് ആർഎംപി എന്ന പാർട്ടി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരനെ 2012 മെയ് 4-നാണ് ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.